ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, പരിശുദ്ധ അമലോത്ഭവ മാതാവിൻ്റെ തിരുനാളിൻ്റെ തലേദിവസമാണ് ഇന്ന് ഡിസംബർ ഏഴാം തീയതി. നമ്മൾ ഈ ദിവസങ്ങളിലൊക്കെ കേൾക്കുന്നത് അമ്മ അമലോത്ഭവയാണ്, ഉത്ഭവപാപമില്ലാത്തവളാണ്, അതുകൊണ്ട് അതുപോലെ തന്നെ നമ്മളും പാപരഹിതരായിട്ട് ജീവിക്കണം എന്നൊക്കെയാണ് നമ്മൾ ഈ ദിവസങ്ങളിൽ ധ്യാനിച്ചിരുന്നത്. അമ്മയുടെ ആ വിശുദ്ധിയും അമ്മയുടെ എളിമയും അമ്മയുടെ സുഹൃതങ്ങളും എല്ലാം നമ്മുടെ ജീവിതത്തിൽ പകർത്തണം എന്നാണ് അമ്മ ആഗ്രഹിക്കുന്നത്. ലൂർദിൽ പ്രത്യക്ഷപ്പെട്ടിട്ട് അമ്മ പറഞ്ഞു, ഞാൻ അമലോത്ഭവയാണെന്ന്. ഇന്ന് ഞാൻ യാദൃശ്ചികമായിട്ട് അമ്മയുടെ സന്ദേശം കിട്ടിയപ്പോഴാണ് ഞാൻ പെട്ടെന്ന് തന്നെ ഈ വീഡിയോ ചെയ്യാനായിട്ട് ഇരിക്കുന്നത്. പ്രിയ കൂട്ടുകാരെ, പരിശുദ്ധ അമ്മ ഫാദർ സ്റ്റെഫാന ഗോപിയോട് സംസാരിക്കുന്നത് നിങ്ങൾ വായിച്ചു കാണും. അമലോത്ഭവ മാതാവിൻ്റെ തിരുനാളിന് നമ്മൾ ഒരുങ്ങുമ്പോൾ ഏറ്റവും ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇതാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ഡിസംബർ എട്ടാം തീയതി ആഫ്രിക്കയിലെ പരിശുദ്ധ അമ്മ ഫാദർ സ്റ്റെഫാനോ ഗോപിക്ക് ഒരു സന്ദേശം കൊടുത്തു. അതിങ്ങനെയാണ്: നിങ്ങൾക്ക് വേണ്ട ഔഷധം ഇതാണ്. ഏതാണെന്നോ നമുക്ക് വായിച്ചു നോക്കാം. അമ്മ അന്ന് ഫാദറിനോട് പറഞ്ഞു, ഞാൻ അമലോത്ഭവയാകുന്നു. എൻ്റെ ദൈവമാതൃത്വത്തെ പുരസ്കരിച്ച ഏറ്റവും പരിശുദ്ധ തൃത്വം എന്നെ ഒരു വിശേഷ ആനുകൂല്യത്താൽ അലങ്കരിച്ചു എന്ന യാഥാർത്ഥ്യത്തെ പറ്റിയാണ് സഭ ഇന്ന് ധ്യാനിക്കുന്നത്. എന്നിട്ട് അമ്മ പറയുന്നുണ്ട്, ഞാൻ നിങ്ങളുടെ സർവാംഗ സുന്ദരിയായ അമ്മയാണ്. അങ്ങനെ നിങ്ങൾ എന്നെ വിളിച്ചപേക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ സൗന്ദര്യം എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ലഭിക്കാത്തത്? അമലോത്ഭവ തിരുനാളിന് അമ്മ കൊടുത്ത സന്ദേശമാണ് കേട്ടോ. എന്നിട്ട് പറഞ്ഞു, നിങ്ങളുടെ സൗന്ദര്യത്തെ കളങ്കപ്പെടുത്തുന്നത്, ആന്തരിക സൗന്ദര്യത്തെ കളങ്കപ്പെടുത്തുന്നത് പാപമാണ്. അതുകൊണ്ട് ഇതിനെതിരെ എന്നും പടപൊരുതണം. എന്നിട്ട് അമ്മ പറഞ്ഞ കാര്യം, ആദിമ ക്രമരാഹിത്യത്തിൻ്റെ അനന്തര ഫലമാണ് പാപം. എന്നിട്ട് പറയാണ്, എന്നെപ്പോലെ ഉത്ഭവിക്കാനും ജനിക്കാനും അങ്ങനെ അമലോത്ഭവരാകുവാനും ആദ്യ പാപം നിങ്ങൾക്ക് പ്രതിബന്ധമായി നിൽക്കുന്നു. ഇപ്പോൾ വീണ്ടും വീണ്ടും കുമ്പസാര ജ്ഞാനസ്നാനത്തിലൂടെ നിങ്ങൾ അതിൽ നിന്ന് മോചിതരായി. പക്ഷേ അനന്തരഫലങ്ങൾ നിങ്ങളിൽ നിലനിൽക്കുന്നു. അതുകൊണ്ട് നിങ്ങളിപ്പോഴും പാപത്താൽ വശീകരിക്കപ്പെടുന്നു. പാപമില്ലാതെ ഹൃദയം സൂക്ഷിക്കുക എന്നതാണ് അമലോത്ഭവ തിരുനാളിൻ്റെ കാതലെന്ന് പരിശുദ്ധ അമ്മ പറഞ്ഞു. എന്നിട്ട് അമ്മ പറയുകയാണ്, ഇതിന് പ്രതിവിധിയായിട്ട് യേശുവിൻ്റെ കാരുണ്യം നിങ്ങൾക്കായി തയ്യാറാക്കിയ മരുന്ന് നിങ്ങൾ കഴിക്കണം. എന്താണ് ആ മരുന്ന്? അതാണ് അനുരഞ്ജനത്തിൻ്റെ കൂദാശ, കുമ്പസാരം. അടുത്തടുത്തുള്ള കുമ്പസാരത്തിൻ്റെ ആവശ്യകതയെപ്പറ്റി അമ്മ ഫാദർ സ്റ്റെഫാനോ ഗോബിയോട് പറയ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, ഈ അനുരഞ്ജനത്തിൻ്റെ കൂദാശ അതിൻ്റെ പൂർവ്വ പ്രൗഢിയിൽ തിരുസഭയിൽ കൊണ്ടുവരാൻ ഞാൻ ഇച്ഛിക്കുന്നു. നിങ്ങളൊക്കെ കൂട്ടം കൂട്ടമായി ധൃതിയിൽ പോകണമെന്നാണ് അമ്മ പറയുന്നത്. അടുത്തടുത്ത് പോരാ, കഴിയുമെങ്കിൽ ഓരോ ആഴ്ചയിലും കുമ്പസാരത്തിന് പോകണം എന്നാണ് പറയുന്നത്, ഓരോ ആഴ്ചയിലും. അപ്പോൾ പരിശുദ്ധ അമ്മ പറയുകയാണ്, കുമ്പസാരം എന്ന ഔഷധം നിങ്ങൾ സ്വീകരിച്ചാലേ നിങ്ങൾക്ക് വിശുദ്ധി പ്രാപിക്കാനായിട്ട് കഴിയുകയുള്ളൂ എന്ന്. ഞാൻ ഇത് പറഞ്ഞത് എൻ്റെ ഒരു കുമ്പസാര അനുഭവം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനാണ്. പ്രിയ സഹോദരങ്ങളെ, നമ്മൾ വിചാരിക്കും നമ്മൾ മാസത്തിലൊരിക്കൽ കുമ്പസാരിക്കുന്നുണ്ടല്ലോ. ചില കുമ്പസാരങ്ങൾ വളരെ വിചിത്രമാണ് കേട്ടോ. കാരണം എണ്ണി തിട്ടപ്പെടുത്തിയിട്ടുള്ള കുറേ പ്രാർത്ഥനകളുണ്ട്. അത് വർഷങ്ങളായിട്ട് അത് തന്നെയാണ് ചെല്ലുക. അത് ചെന്ന് പറയും, ഇങ്ങോട്ട് പോരും, വീണ്ടും അത് തന്നെ ചെയ്യും. ചിലരൊക്കെ ഉണ്ട് കേട്ടോ, കുമ്പസാരിക്കാനായിട്ട് അച്ഛന്മാരുടെ മുഖം നോക്കി തരം നോക്കി അങ്ങനെ കുമ്പസാരിക്കുള്ളൂ. ഈ കുമ്പസാരത്തിനെ കുറിച്ച് ഞാനൊരു തമാശക്കഥ കേട്ടിട്ടുണ്ട്. അത് ഇങ്ങനെയാണ്, ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടോ എന്നറിയില്ല. ഒരു ഇടവകയിൽ ഒരു വികാരിയച്ഛൻ മാറി വന്നു, പുതിയ വികാരിയച്ഛൻ വന്നു. വികാരിയച്ഛൻ വന്നപ്പോൾ അവിടുത്തെ ജനങ്ങളെ കണ്ട് വികാരിയച്ഛൻ അതിശയിച്ചു. എന്തൊരു സ്നേഹമാണ് എല്ലാവർക്കും, ഭയങ്കര സ്നേഹം. അച്ഛനായിട്ട് ആരും അധികം പരിചയപ്പെടാൻ വന്നിട്ടില്ല. പക്ഷേ അച്ഛന് മുഖങ്ങളൊക്കെ മനസ്സ് മുഖങ്ങളൊക്കെ നോക്കുമ്പോൾ നല്ല സ്നേഹത്തോടു കൂടിയിരിക്കുന്ന മുഖങ്ങൾ. കുമ്പസാരിക്കാനാണെങ്കിലോ ഒരുപാട് നീണ്ട ക്യൂ ആണ്. അച്ഛൻ കപ്പ്യാരോട് പറഞ്ഞു, ഹോ എന്തൊരു നല്ല ഇടവക, കുമ്പസാരിക്കാൻ എന്തുമാത്രം ആളുകളാ വരുന്നത്, ഇങ്ങനെയൊരു ഇടവകയെ ഞാൻ കണ്ടിട്ടില്ല എന്ന്. അങ്ങനെ കുമ്പസാരം കഴിഞ്ഞു. കുമ്പസാരിച്ച് കുമ്പസാരിച്ച് തീരുന്നില്ല കുമ്പസാരം. അപ്പോൾ അച്ഛൻ വലഞ്ഞുപോയി. അവസാനം കുമ്പസാരത്തിൻ്റെ കഥകൾ പറയാനായിട്ട് കപ്പ്യാരോട് അച്ഛൻ അഞ്ച് മിനിറ്റ് സമയമെടുത്തിട്ട് പറഞ്ഞു, കപ്പ്യാരെ എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. ഈ നമ്മുടെ പള്ളിയിലേക്ക് വരുന്ന വഴി ആ റോഡൊന്ന് ശരിയാക്കാനായിട്ട് മെമ്പറോട് പറയണം. അപ്പൊ കപ്പ്യാർ ചോദിച്ചു, എന്താ അച്ചോ ഈ കുമ്പസാരം കഴിഞ്ഞപ്പോൾ ഇങ്ങനെ റോഡ് നന്നാക്കണം എന്നൊക്കെ പറയണത്? അപ്പൊ അച്ഛൻ പറഞ്ഞു, പിന്നെ ഇന്ന് കുമ്പസാരിപ്പിച്ച എല്ലാ മക്കളും, ഒരു വിധത്തിലുള്ള ഒരു എല്ലാ മക്കളും പറഞ്ഞു വരുമ്പോൾ വഴുക്കി വീണു എന്ന്, വഴുതി വീണു എന്ന്.
അപ്പോൾ കപ്പ്യാർ അച്ഛനെ നോക്കി. എന്നിട്ട് പറഞ്ഞു, കപ്പ്യാരൊന്നും മിണ്ടിയില്ല, തല കുമ്പിട്ട് നിന്നു. അപ്പം അച്ഛൻ ചോദിച്ചു, നീ എന്തെങ്ങനെ തല കുമ്പിട്ട് നിൽക്കണേ? ആ വരുന്ന വഴിയിൽ എന്തോ പ്രശ്നമുണ്ട്, അതൊന്ന് നേരിയാക്കാൻ പറയണം. എന്നിട്ട് പറഞ്ഞു, നിനക്കറിയോ ഇവിടുത്തെ ഇന്ന ആളുടെ ഭാര്യ പോലും വഴുതി വീണു. ഇത്രയും വിവരമുള്ളവർ വഴുതി വീഴുമ്പോൾ ആ റോഡിന് എന്തോ കുഴപ്പമുണ്ട്. കപ്പ്യാർ ചിരിക്കാൻ തുടങ്ങി. ചിരി അടക്കാൻ പറ്റുന്നില്ല. അപ്പോൾ കപ്പ്യാരോട് ചോദിച്ചു, നീ എന്താ ഇങ്ങനെ കളിയാക്കി ചിരിക്കുന്നേ എന്ന്. അപ്പം കപ്പ്യാർ പറഞ്ഞു, അച്ഛാ മിണ്ടാതിരിക്കും, ഇനിയും ആളുകൾ വഴുതി വീണു എന്ന് വിളിച്ച് പറയുന്നേക്കാൾ ഇപ്പോൾ അച്ഛനെ സ്വകാര്യമായിട്ട് വിളിച്ചു കൊണ്ടുപോയി. എന്നിട്ട് അച്ഛനോട് പറഞ്ഞു, അച്ഛാ ഈ നാട്ടിൽ വഴുകി വഴുതി വീണു എന്ന് പറഞ്ഞാൽ വ്യഭിചാരം ചെയ്തു എന്നാണ് അർത്ഥം എന്ന്. അച്ഛനാകെ അതിശയിച്ചു പോയി. എൻ്റെ ദൈവമേ, അങ്ങനെയാണെങ്കിൽ ആ ഇടവകയിലെ എല്ലാവരും വഴുതി വീണവരായിരുന്നു കുമ്പസാരത്തിൽ. എന്നിട്ട് ഈ ആളുകൾ എന്തുമാത്രം ആളുകളെ കുമ്പസാരിക്കാൻ വന്നിരിക്കുന്നത്. അപ്പോഴാണ് കപ്പ്യാർ പറഞ്ഞ്, എല്ലാ പുതിയ അച്ഛന്മാരും വരുമ്പോൾ ഇവിടെ ഇങ്ങനെ ധാരാളം കുമ്പസാരക്കാർ കുമ്പസാരത്തിന് വരിയുണ്ടാവും. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ വരിയൊന്നും ഉണ്ടാകില്ല. എന്താണെന്നോ, അച്ഛൻ പരസ്പരം അറിഞ്ഞു കഴിഞ്ഞു. പുതിയ അച്ഛൻ മാറി വന്നാൽ മുഖപരിചയമില്ല. അതുകൊണ്ട് അവരവരുടെ പാപം മുഴുവൻ പറയാൻ വേണ്ടിയിട്ടാണ് തിക്കും തിരക്കും കൂടി കുമ്പസാരിക്കുന്നത്. അത് മാത്രമല്ല, ഒരു കോഡ് നെയിമുണ്ട് അവിടെ, അത് അച്ഛനറിയില്ലല്ലോ. അപ്പം അതുകൊണ്ട് വഴുതി വീണു വഴുതി വീണു എന്ന് പറഞ്ഞ് പാപമോചനം വാങ്ങി പോകാനുള്ള സൂത്രപ്പണിയായിരുന്നത്. പിറ്റത്തെ ദിവസം പ്രസംഗത്തിൽ അച്ഛൻ പറഞ്ഞു, ഇന്നലെ കുമ്പസാരത്തിന് വന്നിട്ട് വഴുതി വീണു എന്ന് പറഞ്ഞവരെല്ലാം രണ്ടാമത് കുമ്പസാരിക്കണം. പ്രിയ കൂട്ടുകാരെ, ഇങ്ങനെയും ചില കുമ്പസാരങ്ങളുണ്ട്. ഞാൻ ഇതൊന്നും പറയാനല്ല ഇവിടെ വന്നത്, ഇതൊരു തമാശ പോലെ തോന്നിയത് കൊണ്ട് നിങ്ങളായിട്ട് പങ്കുവെച്ചു എന്നേ ഉള്ളൂ. കുമ്പസാരിക്കുമ്പോൾ നമ്മുടെ പാപം എന്താണെന്ന് നമുക്ക് ബോധ്യം വേണം. ആ പാപത്തിനെ കുറിച്ച് ശരിക്കും ആത്മാർത്ഥമായിട്ടുള്ള അനുതാപം ഉണ്ടാകണം. എന്നിട്ട് വേണം ഈ കുമ്പസാരക്കാരനോട് ഇത് പറയാൻ. കുമ്പസാരക്കൂട്ടിലിരിക്കുന്നത് ഈശോയാണെന്ന് ഓർക്കണം. ഈശോയോട് തട്ടിപ്പ് പറയരുത്. മറ്റുള്ളവരുടെ മേത്താണ് കുറ്റം, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്ത് അങ്ങനെ ചെയ്തത്. നമ്മുടെ ഭാഗത്തുനിന്ന് വന്നു പോയത് പോയത് വന്നു പോയത് തന്നെയാണ്, അത് ഏറ്റു പറയണം. ഞാൻ ഈ ദിവസങ്ങളിൽ കുമ്പസാരിക്കാനായിട്ട് പോയി. ഞാനങ്ങനെ കുമ്പസാരിക്കുമ്പോൾ ഓർത്ത് വയ്ക്കുകയാണ് പാപങ്ങൾ. സത്യം പറഞ്ഞാൽ നമ്മുടെയൊക്കെ പ്രശ്നം എന്താണെന്നോ, നമുക്ക് പാപങ്ങളില്ല.
ഒന്നാം പ്രമാണം ഏയ് ഞാൻ ലംഘിച്ചിട്ടില്ല. രണ്ട് മാതാപിതാക്കന്മാരെ ബഹുമാനിക്കുന്ന ഓ ബഹുമാനിച്ചിട്ടുണ്ട്. അങ്ങനെ അങ്ങനെ നമ്മൾ ഒന്ന് ഒന്ന് നിന്റെ കർത്താവ് ദൈവം ഞാനാകുന്നു, ഞാനല്ലാതെ മറ്റൊരിതിനെ കൊണ്ടായിരുന്നു. രണ്ട് കർത്താവിന്റെ തിരുനാമം വൃഥാ ഉപയോഗിക്കരുത്, ഞാൻ പ്രയോഗിച്ചിട്ടില്ല. കൊല്ലരുത്, കൊന്നിട്ടില്ല. വ്യഭിചാരം ചെയ്തത് ചെയ്തിട്ടില്ല. മോഷ്ടിക്കരുത്, മോഷ്ടിച്ചിട്ടില്ല. നോക്കി വരുമ്പോൾ നമുക്ക് പാപങ്ങളില്ല. പിന്നെ നമ്മൾ തപ്പി പിടിച്ച് വരുമ്പോൾ ആ ജീവിത പങ്കാളി ഇങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് ദേഷ്യം വന്നു, അമ്മായിമ്മ ഇങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് ദേഷ്യം വന്നു, പിന്നെ ഞാൻ സ്നേഹിച്ചവരൊക്കെ വഞ്ചിച്ചപ്പോൾ ദേഷ്യം വന്നു. വീട്ടിലുള്ള മറ്റുള്ളവർ നമ്മൾ വിചാരിച്ചതുപോലെ ജോലികൾ ചെയ്തില്ലെങ്കിൽ, പ്രോപ്പർ സ്ഥലങ്ങളിൽ സാധനങ്ങൾ വെച്ചില്ലെങ്കിൽ നമുക്ക് ദേഷ്യം വരും. അതുപോലെ കുട്ടികളോട് ദേഷ്യപ്പെടും, എല്ലാവരോടും ദേഷ്യപ്പെടും. ഇതൊക്കെയാണ് പാപം, നമ്മുടെ പാപം. ഞാൻ അങ്ങനെയൊക്കെയാണ് വിചാരിക്കുന്നത്, വേറെ കാര്യമായിട്ടുള്ള പാപങ്ങളൊന്നും ഇല്ലല്ലോ. അങ്ങനെ ഞാൻ കുമ്പസാരക്കൂട്ടിൽ കയറാണ്. കുമ്പസാരക്കൂട്ടിൽ കയറിയിട്ട് ഞാൻ കുമ്പസാരക്കാരൻ അച്ഛൻ്റെ അടുത്ത് പ്രാർത്ഥനകളൊക്കെ ചൊല്ലിയിട്ട് പറഞ്ഞു, ഇത്ര ദിവസമായി കുമ്പസാരിച്ചിട്ട് അപ്പം എൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ അത് ശരിയായില്ല, ഇത് ശരിയായില്ല, അല്ലെങ്കിൽ ഇന്ന ആൾ സത്യമില്ലാത്തത് ചെയ്തു, അതല്ലാതെ നുണ പറഞ്ഞു, അപ്പം അതുകൊണ്ട് എനിക്ക് ദേഷ്യം വന്നു, എനിക്ക് പെട്ടെന്ന് പ്രഷർ കയറി, ഞാൻ പ്രതികരിച്ചു. അങ്ങനെ ഇങ്ങനെയുള്ള കുറേ അസ്വസ്ഥതകളൊക്കെ വരുമ്പോൾ എനിക്ക് പെട്ടെന്ന് നിയന്ത്രിക്കാൻ പറ്റില്ല, പ്രതികരിച്ചു പോകും. അപ്പോൾ അച്ഛൻ വീണ്ടും ചോദിക്കുകയാണ്, കുമ്പസാരക്കാരൻ അച്ഛൻ ചോദിച്ചു, ഇനി എന്തെങ്കിലും പാപമുണ്ടോ? ഞാൻ ഇനിയൊരു പാപവുമില്ല, ഇത് മാത്രമേ പാപമുള്ളൂ. അപ്പോൾ ഒരു പാപവുമില്ല? ഞാൻ ഇല്ല, ഇനി പാപമൊന്നുമില്ല, ഇത്രയേ ഉള്ളൂ പാപം. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ടൊരു ചോദ്യം ചോദിച്ചു, ഈശോയെ സ്നേഹിച്ചിട്ടുണ്ടോ? ഇതെന്ത് ചോദ്യം അത്, ഈശോയെ സ്നേഹിച്ചിട്ടുണ്ടോന്ന്. ഞാൻ പറഞ്ഞ ആ ഈശോയെ നമ്മൾ സ്നേഹിക്കുന്നുണ്ട്, ഞാൻ സ്നേഹിച്ചിട്ടുണ്ട്, സ്നേഹിക്കുന്നുണ്ട്. ഈശോ ആഗ്രഹിക്കുന്നത് പോലെ ഈശോയെ സ്നേഹിച്ചിട്ടുണ്ടോ? അതിന് മറുപടി പറയാനായിട്ട് എനിക്ക് പറ്റിയില്ല. ഞാൻ പറഞ്ഞു എനിക്കറിയില്ല, ഈശോ ആഗ്രഹിക്കുന്നത് പോലെ, ദൈവം ആഗ്രഹിക്കുന്നത് പോലെ ഒരു ദൈവത്തെ സ്നേഹിക്കാൻ എനിക്ക് പറ്റിയിട്ടുണ്ടോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. പറ്റിയിട്ടുണ്ടാവില്ല, കാരണം ഞാൻ ദൈവമല്ലല്ലോ, ഞാനൊരു പാപിയല്ലേ. അപ്പോൾ ഞാൻ സ്നേഹിച്ചിട്ടില്ല ഈശോയെ. ഈശോ വിചാരിക്കുന്ന അർത്ഥത്തിൽ ഞാൻ സ്നേഹിച്ചിട്ടില്ല. ഈശോയെ സ്നേഹിക്കുന്നു, ഈശോയെ സ്നേഹിക്കുന്നു അല്ലേ പറഞ്ഞത്? അങ്ങനെയാണെങ്കിൽ ഈശോ സ്നേഹിക്കുന്നവരാണ് താങ്കൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയത്, താങ്കൾക്ക് ക്ഷമിക്കാൻ കഴിയാത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്, താങ്കൾക്ക് ദേഷ്യം വരുത്തുന്ന പ്രശ്നമുണ്ടാക്കിയവരെ ഈശോ സ്നേഹിക്കുന്നുണ്ട്. അപ്പൊ ഈശോയെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഈശോ സ്നേഹിക്കുന്നതിനെ സ്നേഹിക്കണ്ടേ?
എന്നിട്ട് കുമ്പസാരക്കൂട്ടിൽ വന്നിട്ട് പറയും കൊച്ചു കൊച്ചു ദേഷ്യമുണ്ട്, അതുണ്ട്, അവരെനിക്ക് പ്രശ്നമാണ്, അവരെനിക്ക് ദേഷ്യമാണ് എന്നൊക്കെ പറയും. ഈശോയെ സ്നേഹിച്ചിട്ടില്ല എന്ന് കുമ്പസാരക്കൂട്ടിൽ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? എൻ്റെ ദൈവമേ, ഞാൻ പറഞ്ഞു, ഒരിക്കലും ഞാൻ പറഞ്ഞിട്ടില്ല ഈശോയെ സ്നേഹിച്ചിട്ടില്ല എന്ന്. എന്നാലേ അതാണ് ഏറ്റവും വലിയ പാപം. താങ്കൾ ഈശോയെ സ്നേഹിച്ചിട്ടില്ല, ദൈവത്തെ സ്നേഹിച്ചിട്ടില്ല. കാരണം ദൈവത്തെ ശരിയായി സ്നേഹിച്ചിരുന്നെങ്കിൽ ദൈവം സ്നേഹിക്കുന്നവരെ താങ്കൾ സ്നേഹിക്കുമായിരുന്നു. അവരെന്തെങ്കിലും പറയുമ്പോൾ താങ്കൾക്ക് വിഷമമുണ്ടാകില്ലായിരുന്നു. അപ്പോൾ ഇതിൻ്റെ അടിസ്ഥാനമായിട്ടുള്ള പാപം എന്താണെന്നറിയോ? താങ്കൾ ഈശോയെ സ്നേഹിച്ചിട്ടില്ല, ഒരു ദൈവത്തെ സ്നേഹിച്ചിട്ടില്ല. അതായത് ഒന്നാം പ്രമാണ ലംഘനമാണ് താങ്കൾ ചെയ്തത്. പ്രിയ സഹോദരങ്ങളെ, എനിക്ക് വലിയ ഒരു തിരിച്ചറിവായിരുന്നു അത് ഈ ദിവസങ്ങളിൽ. വെറുതെ ഓരോ കുമ്പസാരങ്ങളും നടത്തിയിട്ട് അത് ചെയ്തു, ഈ പാപം ചെയ്തു, പാപമോചനം കിട്ടി, അടുത്ത നിമിഷം വീട്ടിൽ വന്ന് കയറുമ്പോഴേക്കും അത് തന്നെ ചെയ്യും. ഇത്ര വലിയ ബോധ്യം ഈ വയസ്സിനുള്ളിൽ എനിക്ക് കുമ്പസാരക്കൂട്ടിൽ നിന്ന് കിട്ടിയിട്ടില്ല. പരിശുദ്ധ അമലോത്ഭവ മാതാവിൻ്റെ തിരുനാളിന് ഒരുങ്ങുമ്പോൾ കുമ്പസാരക്കൂട്ടിൽ കയറിയപ്പോൾ എനിക്ക് കിട്ടിയ നല്ലൊരു ബോധ്യമാണിത്. കുമ്പസാരക്കാരൻ അച്ഛൻ നമ്മൾ ഷൗട്ട് ചെയ്യുന്ന പോലെയാണ് പറഞ്ഞത്, ഈശോയെ സ്നേഹിച്ചിട്ടില്ല, ഈ പാപം ആരും പറയില്ല. ഈശോയെ സ്നേഹിച്ചിട്ടില്ല, ദൈവത്തെ സ്നേഹിച്ചിട്ടില്ല, അതായത് ഒന്നാം പ്രമാണ ലംഘനമാണ്. ഞാൻ അന്ന് മുതൽ ചിന്തിക്കുകയായിരുന്നു, ശരിയാണ്, ഞാൻ ഈശോയെ സ്നേഹിച്ചിട്ടില്ല, ഈശോ ആഗ്രഹിക്കുന്നത് പോലെ ഞാൻ ഈശോയെ സ്നേഹിച്ചിട്ടില്ല. അങ്ങനെ സ്നേഹിച്ചിരുന്നെങ്കിൽ ഈശോ സ്നേഹിക്കുന്നവരെ ഞാൻ സ്നേഹിക്കുമായിരുന്നു. ഈശോ സ്നേഹിക്കുന്നവരുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും കുറവ് വരുമ്പോൾ ദേഷ്യപ്പെടില്ലായിരുന്നു. ഈശോ സ്നേഹിക്കുന്ന വ്യക്തി ഞാൻ പറഞ്ഞതുപോലെ കാര്യങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ ഞാൻ ഈശോയോടുള്ള സ്നേഹം കൊണ്ട് ആ പോരായ്മ ഞാൻ നികത്തുമായിരുന്നു. ഞാനത് ചെയ്തിട്ടില്ല. പ്രിയ കൂട്ടുകാർ, അന്ന് മുതൽ ഇന്ന് വരെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ഈശോയെ സ്നേഹിക്കാൻ. ഈശോ ആഗ്രഹിക്കുന്നത് പോലെ ഈശോയെ സ്നേഹിക്കാൻ ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. ഈ കുമ്പസാരം എനിക്ക് വളരെ വളരെ വളരെയധികം ഫലം ചെയ്തു എന്ന് വേണം പറയാൻ. ഇപ്പോൾ ഓരോ നിമിഷവും കഴിയുമ്പോൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോൾ ഞാൻ ഈശോയെ സ്നേഹിക്കുന്നുണ്ടോ? ഈശോ സ്നേഹിക്കുന്ന വ്യക്തിയെ ഞാൻ എന്തിനാണ് ഇങ്ങനെ എതിർ ചിന്തകൾ ചിന്തിക്കുന്നത്? ഈശോ സ്നേഹിക്കുന്ന വ്യക്തിയുടെ കയ്യിൽ നിന്ന് എനിക്കൊരു വേദന വന്നപ്പോൾ ഞാൻ എന്തിനാണ് ഇങ്ങനെ പതറുന്നത്? കാരണം ദൈവം സ്നേഹമാണ്. ദൈവം എല്ലാവരെയും സ്നേഹിക്കുന്നു. നമ്മളോ, നമ്മൾ സ്നേഹമല്ല. സ്നേഹത്തിൻ്റെ നിരസനമാണ് പാപം.
സ്നേഹമില്ലാത്ത ഒരു അവസ്ഥയാണ് പാപം. സ്നേഹമില്ലാത്തത് കൊണ്ടാണ് മറ്റുള്ളവരുടെ ഈ കുറവുകൾ എനിക്ക് അംഗീകരിക്കാൻ പോകാതെ പറ്റാതെ ഇരിക്കുന്നത്. അമലോത്ഭവ മാതാവിൻ്റെ തിരുനാൾ ദിനത്തിൽ ഞാൻ എന്ത് വിചാരിച്ചു ഇന്ന്? ദൈവമേ, ഈ കുമ്പസാരം ഒരു വലിയൊരു വലിയൊരു ഫലമാണ് എനിക്ക് കിട്ടിയത്. ഇന്ന് വരെ ആരും എന്നെ ബോധ്യം തന്നിട്ടില്ല എനിക്ക് ഇങ്ങനൊരു പാപം കിടക്ക് കിടക്കുന്നുണ്ട് എന്ന്. നമ്മൾ ഈശോനെ സ്നേഹിക്കേണ്ട, ഈശോനെ സ്നേഹിക്കേണ്ട, I love you Jesus, I love you Jesus എന്ന് പറഞ്ഞാൽ I love you ആയില്ല. ഈശോ പറഞ്ഞിട്ടുണ്ടല്ലോ, നിങ്ങൾ വെറുതെ അധരം കൊണ്ട് എന്നെ സ്തുതിച്ചിട്ട് കാര്യമൊന്നുമില്ല, ഞാൻ പറയുന്ന എൻ്റെ വചനം നിങ്ങൾ പാലിക്കണം. അതായത് ആദിയിൽ വചനമുണ്ട്, വചനം ദൈവമാണ്, ദൈവം സ്നേഹമാണ്. ആ സ്നേഹം നമ്മൾ പാലിക്കാതെ വെറുതെ I love you, hallelujah hallelujah എന്ന് പറഞ്ഞാൽ അതിലൊന്നും കർത്താവ് പ്രീതികരനല്ല എന്നാണ് വെളിപ്പെട്ട് കിട്ടിയത് കുമ്പസാരത്തിൽ വെച്ച്. ഞാനിപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ഈശോയെ ശരിക്കും സ്നേഹിക്കാൻ, ഈശോ സ്നേഹിച്ചവരെ സ്നേഹിക്കാൻ. പരിശുദ്ധ അമലോത്ഭവ മാതാവ് ഫാദർ സ്റ്റെഫാനോ ഗോപിയോട് പറഞ്ഞു, അമലോത്ഭവ തിരുനാളിൻ്റെ ഏറ്റവും വലിയ അടിത്തറ കുമ്പസാരമാണ്. കുമ്പസാരിച്ച് നമ്മുടെ ഹൃദയത്തെ വിശുദ്ധിയിലേക്ക് കൊണ്ടുവരണം. ചെയ്തു പോയ പാപങ്ങൾ ഇനി ചെയ്യാതിരിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. പ്രിയ കൂട്ടുകാരെ, ഇന്ന് ഞാൻ ഈ ഏഴാം തീയതി ഇതിടുമ്പോൾ നിങ്ങളൊന്ന് പരിശോധിക്കണേ, നിങ്ങളുടെ കുമ്പസാരം എങ്ങനെയായിരുന്നു എന്ന്, നമ്മുടെ കുമ്പസാരം ആത്മാർത്ഥതയുള്ളതാണോ എന്ന്. കാരണം നമ്മൾ പറഞ്ഞ പാപങ്ങൾ തന്നെ വീടെത്തുമ്പോഴേക്കും നമ്മൾ ചെയ്യും. അപ്പോൾ നമുക്ക് ശ്രദ്ധിക്കാം, ഒരാളെക്കുറിച്ച് പറയുമ്പോൾ, ഒരാളെക്കുറിച്ച് വിധിക്കുമ്പോൾ, ഒരാൾ ചെയ്ത കാര്യം മൂലം നമുക്ക് വേദന എടുക്കുമ്പോൾ അതിൻ്റെയൊക്കെ പിന്നിൽ കർത്താവിൻ്റെ കരങ്ങളാണ്. നമ്മൾ വേദനിക്കപ്പെടുന്നതും ചതിക്കപ്പെടുന്നതും വഞ്ചിക്കപ്പെടുന്നതുമൊക്കെ എന്താണെന്നോ ഞാനൊരു വീഡിയോയിൽ പറഞ്ഞ പോലെ നമ്മൾ ചതിക്കപ്പെടണം. ആ ചതിക്കപ്പെടുന്നതിൻ്റെ ആ ക്ഷമയുടെ ആ ഫലമാണ് കർത്താവ് നമുക്ക് വലിയ കൃപയായിട്ട് പിന്നീട് തരിക. നമുക്കെന്തോ ആപത്ത് വരാനിരിക്കുന്നുണ്ട്, അത് വലിയ ആപത്താകാതിരിക്കാൻ നമ്മളെ മറ്റുള്ളവരാൽ വേദനിപ്പിക്കുകയാണ്. ആ പതിനഞ്ച് ലക്ഷം രൂപ കൊടുത്തിട്ട് ആ മകനെ ഞാൻ കഴിഞ്ഞ ആഴ്ച ഇട്ടല്ലോ, ആ മകനെ ഗൾഫിൽ രക്ഷപ്പെടുത്തി കർത്താവ്. പന്ത്രണ്ട് ലക്ഷം പിഴ അടയ്ക്കണ്ട എന്ന് പറഞ്ഞു. എനിക്ക് മനസ്സിലായത് ഇങ്ങനെയൊരു അപകടം അവൻ്റെ ജീവിതത്തിൽ വരും. അവൻ ഈ പതിനഞ്ച് ലക്ഷം സഹായിച്ചാലും ഇല്ലെങ്കിലും ഇങ്ങനെയൊരു സംഭവം വരാനിരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊരു ജയിൽ ജയിൽവാസത്തിൽ നിന്ന് അവനെ മോചിപ്പിക്കണമെങ്കിൽ അവൻ മുമ്പേ ഇങ്ങനെ ഒരു നന്മ പ്രവൃത്തി ചെയ്തിട്ടുണ്ടാകണം. അതിൻ്റെ ഫലമാണ് ആ പതിനഞ്ച് ലക്ഷം പറ്റിക്കപ്പെട്ടതിന് ഇവിടെ പന്ത്രണ്ട് ലക്ഷം കൊടുക്കണ്ട എന്ന് ജഡ്ജി പറയുന്നത്. അപ്പോൾ നമുക്ക് ജീവിതത്തിലെ മറ്റുള്ളവരിൽ നിന്ന് കിട്ടുന്ന വേദനകളും അസ്വസ്ഥതകളെല്ലാം ദൈവത്തിൻ്റെ പദ്ധതിയാണ്. ആ വേദന കിട്ടുമ്പോൾ നമ്മുടെ ആ സഹനം എടുത്തിട്ട് വേണം കർത്താവിന് നമ്മെ ഏതോ ഒരു ആപത്തിൽ നിന്ന് രക്ഷിക്കാൻ.
അതുകൊണ്ടാണ് കർത്താവ് പറയുന്നത്, നിന്നെ വേദനിപ്പിക്കുന്നവൻ വേദനിപ്പിക്കുന്നവനെ ഞാൻ സ്നേഹിക്കുന്നുണ്ട്, അതുകൊണ്ട് നീയും അവനെ സ്നേഹിക്കണം. ഒരു ചൈനീസ് കഥയുണ്ട് കേട്ടോ. എന്താണെന്നറിയോ? നിന്റെ തൊട്ടപ്പുറത്തെ വീട്ടിലെ കുതിര നിന്റെ ചെടിയുടെ ഇലകളും ഫലങ്ങളും കടിച്ചു തിന്നുമ്പോൾ, അവിടെ നിന്ന് തലനീട്ടി കടിച്ചു തിന്നുമ്പോൾ നീ ഒരിക്കലും അതിനെ പ്രാകരുത്, നീ ദേഷ്യപ്പെടരുത്. നീ എന്ത് ചെയ്യണം? എൻ്റെ മരത്തുമ്മേ കൂടുതലായിട്ട് ഇലകളും ഫലങ്ങളും ഉണ്ടാകണേ ദൈവമേ എന്ന് പ്രാർത്ഥിക്കണം. കാരണം അതിനും തിന്നാനുള്ളത് ഇവിടെ ഉണ്ടെങ്കിൽ, നിനക്ക് ധാരാളമുണ്ടെങ്കിൽ പിന്നെ പ്രശ്നമില്ലല്ലോ. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ മനോഭാവം ഇങ്ങനെയായിരിക്കട്ടെ, നമ്മുടെ കുമ്പസാരം യഥാർത്ഥമായിരിക്കട്ടെ. നമ്മൾ ഈശോയെ സ്നേഹിച്ചിട്ടുണ്ടോ? നമ്മൾ പരിശുദ്ധ അമ്മയെ സ്നേഹിക്കുന്നുണ്ടോ ശരിക്കും? കുറേ നമ്മൾ ജപങ്ങൾ എണ്ണിത്തിട്ടപ്പെടുത്തിയിട്ട് നമ്മുടെ ജീവിതശൈലി അതേപോലെ തന്നെയാണെങ്കിൽ പരിശുദ്ധ അമ്മ പറയും, ഞാനതിൽ സംപ്രീതയല്ല എന്ന്. അമ്മ പറഞ്ഞ പോലെ ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറയാൻ നമുക്ക് ശ്രമിക്കാം. വിശുദ്ധ അന്ന ഈ കുഞ്ഞിനെ ദൈവത്തിന് പൂർണ്ണമായി കൊടുത്തതുപോലെ, വേദനയുണ്ടെങ്കിലും അത് കൊടുത്തതുപോലെ നമുക്കും നമ്മുടെ പാപങ്ങളും നമ്മുടെ ഈ ബലഹീനമായ അവസ്ഥയും ദൈവകരങ്ങളിലേക്ക് പരിശുദ്ധ അമ്മ വഴി കൊടുക്കാം. ഒരു നല്ല കുമ്പസാരം കഴിക്കാനുള്ള കൃപ നമുക്ക് ഓരോരുത്തർക്ക് ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പരിശുദ്ധ അമലോത്ഭവ തിരുനാളിന് ശരിയായി ഒരുങ്ങാനുള്ള കൃപ നമുക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആമേൻ.